ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
വലിയ പൂപ്പന് ശേഷം പുതിയ തലമുറയിലെ ഒരാൾ ഭഗവാന്റെ ഉപാസകനായി തറവാട്ടിൽ തുടരുന്ന പാരമ്പര്യം നമുക്കുണ്ട്. അതിന് മുടക്കം വന്നാൽ തറവാടിന് വീണ്ടും സുഹൃതക്ഷയം സംഭവിക്കുമെന്നാണ് വിധി. അതുകൊണ്ട് എനിക്കാദ്യം അറിയേണ്ടത് നിങ്ങളിൽ ആരാണ് പുതിയ തലമുറയുടെ ഉപാസകനായി തറവാടിൽ തുടരുക എന്നതാണ്.
മുത്തശ്ശ, ഭഗവാനെ ഞാൻ പൂജിക്കാം.
ക്ഷമിക്കണം, അവളിത് എപ്പോഴും പറയുന്നതാ. സ്ത്രീകൾക്കതിന് വിധിയില്ലാന്ന് പറഞ്ഞാലും അത് മനസ്സിലാക്കാനുള്ള പ്രായം അവൾക്കായിട്ടില്ലല്ലോ.
അവള് കുഞ്ഞായതുകൊണ്ട് മനസ്സിലെ ആഗ്രഹം തുറന്നു പറയാൻ പറ്റി. നമുക്കൊന്നും ഇപ്പോഴും അതിന് സാധിച്ചിട്ടില്ലല്ലോ.
എങ്ങനെ സാധിക്കാനാ? ചോദ്യം ചെയ്യാൻ നട്ടെല്ല് വേണം. എതിർപ്പുകളെയും പ്രതിഷേധങ്ങളെയും അടിച്ചമർത്തുന്നതല്ലേ അധികാരമുള്ളവരുടെ ശീലം. അത് നാട് ഭരിക്കുന്നവരായാലും വീട് ഭരിക്കുന്നവരായാലും അതിന് വ്യത്യാസമൊന്നുമില്ല.
ഹേ അനന്ത, നിന്റെ പ്രസംഗം ഒന്നും ഇവിടെ വേണ്ട.
ആ കാര്യം പറയാൻ പോലും സമ്മതിക്കില്ല എന്ന് വെച്ചാ? കാർത്തിക ചേച്ചിക്ക് പൂജിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പേടിച്ചിട്ട് ചേച്ചി അത് ആരോടും ഇതുവരെ പറഞ്ഞിട്ട് പോലുമില്ല. ഒരു പെണ്ണായി ജനിച്ചത് ചേച്ചിയുടെ തെറ്റൊന്നുമല്ലല്ലോ. ജനിക്കുന്ന മതവും ജാതിയും നിറവും വർഗവും വെച്ച് മനുഷ്യനെ തരംതിരിച്ച് മുതലെടുത്താണ് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വളർത്തുന്നത്. ഞങ്ങൾ എതിർക്കുന്നതും സംഘടിക്കുന്നതും ഇതിനൊക്കെ എതിരെ തന്നെയാ.
മതി. തറവാട്ടിലൊരാചാരമുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് പൂജിക്കാൻ പറ്റിയ രീതിയിലല്ല പ്രതിഷ്ഠയും അതിൻ്റെ വിധാനങ്ങളും. സ്ത്രീകൾ പൂജിക്കുന്ന ക്ഷേത്രങ്ങളും തറവാട്ടമ്പലങ്ങളും ഈ നാട്ടിലുണ്ട്. ഇവിടെ അത് പാടില്ല.
ഈശ്വരനെല്ലാം ഒന്നല്ലേ, പിന്നെ എന്തിനാ ഈ തരംതിരിവ്?
ഒരു സ്ഥലത്തേക്കെത്താൻ പല വഴികളുണ്ടാവും. ഓരോ വഴികൾക്കും ഓരോ നിയമവും ഉണ്ടാവും. വഴിയും നിയമവും തെറ്റിയാൽ ഒരിക്കലും ലക്ഷ്യത്തിലെത്തില്ല. നിന്റെ ആശയങ്ങളും ആവശ്യങ്ങളും ന്യായമായാലും അത് നേടാൻ തിരഞ്ഞെടുക്കുന്ന തെറ്റായ വഴിയാണെങ്കിൽ ആശയത്തിന് പോലും അർത്ഥമില്ലാതാകും. തറവാട് ക്ഷേത്രം ആചാരമനുസരിച്ച് പൂജ ചെയ്യേണ്ടത് കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തും ആത്മീയതയും എന്നും നിറവോടെ നിലനിൽക്കാനാണ്. പക്ഷേ തറവാട്ടിൽ നിൽക്കാൻ കഴിയാത്തതിൻ്റെ കാരണങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും വന്നപ്പോൾ മുതൽ എന്നെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൻ്റെയും ഉപാസനാമൂർത്തിയുടെയും അവകാശം കൈമാറാതെ എനിക്ക് വീതം വയ്പ് നടത്താനാവില്ല.
ക്ഷേത്രം നോക്കാൻ ആർക്കും പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ ഏറ്റെടുത്തോളാം. പിന്നെ ഞാൻ ഈ തറവാട്ടിൽ തന്നെയാണല്ലോ താമസിക്കുന്നത്. അതുകൊണ്ട് വേറെങ്ങും പോകുന്നുള്ള ഭയവും ആർക്കും വേണ്ട.
അതെങ്ങനെ ശരിയാകും? ഈശ്വരവിശ്വാസം ഇല്ലാത്ത ഇവൻ എങ്ങനെ ഭഗവാനെ ഉപാസിക്കും?
അതെ, തറവാട്ടിലെ ഉപാസകർക്ക് കുടുംബജീവിതമാകാമെങ്കിലും പല നിഷ്ഠകളും നിബന്ധനകളുമുണ്ട്. അതെല്ലാം പാലിച്ച് അച്ചടക്കത്തോടെയുള്ളൊരു ജീവിതം നിന്നെക്കൊണ്ടേ ഒരിക്കലും സാധിക്കില്ല അനന്ത.
തറവാട്ടിലെല്ലാരും പങ്കെടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞ പൂജയ്ക്ക് പോലും വരാൻ സാധിക്കാത്തവനാ
നിത്യ ഉപാസകനാകാൻ പോകുന്നത്.
ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ തെറ്റാവുമോന്നറിയില്ല, എങ്കിലും മനസ്സിൽ തോന്നിയതൊന്ന് ഞാൻ പറയാം. കുടുംബദേവതയെ കൃത്യമായിട്ട് ഉപാസിക്കാൻ തറവാട്ടിൽ ആളില്ലെങ്കിൽ വിധിപ്രകാരം ദേശദേവതയുടെ ക്ഷേത്രത്തിൽ ഉപദേവനായി പ്രതിഷ്ഠ നടത്തുക.
വേണ്ട, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അത് നടക്കില്ല. എല്ലാം നിങ്ങളെ ഏൽപ്പിച്ച് ഇനിയുള്ള കാലം തീർത്ഥാടനം നടത്താനായിരുന്നു എൻ്റെ ആഗ്രഹം. അതുടനെ നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. വിശ്വാസിയല്ലാത്ത അനന്തനെ ക്ഷേത്രം ഏൽപ്പിച്ച് അതിൻ്റെ ശാപം ഈ തറവാടിനേൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എന്താ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയിട്ട് എന്നെ അറിയിച്ചാൽ മതി.
ഉം മതി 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 മതി. അച്ഛൻ ഈ വയസ്സുകാലത്ത് എന്തിനാ ഇത്ര നിർബന്ധ ബുദ്ധി? കുടുംബക്ഷേത്രം നാട്ടുകാർക്ക് കൊടുത്തിട്ട് വീതം വെപ്പ് നടത്താമല്ലോ. പൈസയ്ക്ക് ഒരുപാട് അത്യാവശ്യമുണ്ട്. വീതം കിട്ടിയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ദീക്ഷ സ്വീകരിച്ച് ആരെങ്കിലും ഉപാസകനാവാതെ അച്ഛൻ വീതം വയ്പ് നടത്തില്ല, അത് ഉറപ്പാ.
ഭഗവാനെ ഞാൻ പൂജിച്ചോളാന്ന് പറഞ്ഞതല്ലേ, ആരും സമ്മതിക്കാത്തോണ്ടല്ലേ?
നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ മോളെ.
നിന്റെ മോളല്ലേ, നീ പറഞ്ഞു പഠിപ്പിച്ചല്ലേ പറയൂ. നാലക്ഷരം പഠിച്ച് എന്തെങ്കിലും ജോലി വാങ്ങിക്കാൻ പറ. അല്ലെങ്കിൽ നിന്നെ പോലെ ഏതെങ്കിലും തറവാടിന്റെ അടുക്കളയിൽ പോഞ്ഞു തീരും ഈ ജന്മം.
ഞാൻ പഠിപ്പിച്ചിട്ടല്ല അവളങ്ങനെ പറയുന്നത്, അത് അവളുടെ മനസ്സാ. അവള് പറയുന്നത് അവളുടെ ആഗ്രഹമാ. അനന്തേട്ടൻ്റെ അമ്മ ഈ തറവാട്ടിലെ ഏറ്റവും വലിയ വിശ്വാസിയായിരുന്നല്ലോ. ആ അമ്മ പഠിപ്പിച്ചതാണോ അനന്തേട്ടൻ ചെയ്യുന്നത്? അമ്മയ്ക്ക് ഭക്തിയല്ലാതെ വിപ്ലവം എന്താന്ന് അറിയ പോലും ഇല്ലായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കുന്നത് അമ്മയ്ക്ക് സഹിക്കില്ലായിരുന്നു. ഓരോരുത്തരും ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടങ്ങളാ. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നിനക്ക് നന്നായിട്ട് തർക്കിക്കാൻ അറിയാം, പക്ഷെ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തരുന്നത് പണമാണ്, അല്ലാതെ ദൈവങ്ങളൊന്നുമല്ല. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എനിക്ക് മതി.
അയ്യോ, ഒട്ടും കഴിച്ചില്ലല്ലോ. കുറച്ചുകൂടി കഴിക്കാൻ അനന്തേട്ടാ.
വേണ്ട, എനിക്കിറങ്ങുന്നില്ല. ഈ വീതം വെപ്പിനൊരു തീരുമാനമാവാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
അനന്തേട്ടൻ കഴിക്കാതിരുന്നാ തീരുമാനം ഉണ്ടാവോ?
ക്ഷേത്രവും വിഗ്രഹവും ഉണ്ടെങ്കിലല്ലേ ഉപാസകന്റെ ആവശ്യമുള്ളൂ. അതൊന്നും ഇല്ലെങ്കിൽ വീതം നടത്തുമല്ലോ. എനിക്കറിയാം എന്താ വേണ്ടെന്ന്.
അനന്തേട്ടാ, അബദ്ധമൊന്നും കാണിക്കല്ലേ.
അമ്മേ, അച്ഛൻ എന്ത് ചെയ്യുന്നാ പറഞ്ഞേ?
അതിനുശേഷം ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല. അന്ന് രാത്രിയാണ് ക്ഷേത്രത്തിലെ വിഗ്രഹവും കാണാതായത്.
ബോംബെയിൽ ക്യാമറയ്ക്ക് വിലക്കുറവുണ്ടെങ്കിൽ കയ്യിലുള്ള പോലെ ഒരെണ്ണം ഇനി വരുമ്പോൾ കൊണ്ടുവരണം. അതിൻ്റെ കാശ് എത്രയാന്ന് വെച്ചാൽ ഞാൻ തന്നോളാം.
കൊണ്ടുവരാം. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ മാത്രമേ ഞാൻ ഈ ക്യാമറ എടുക്കാറുള്ളൂ. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഒത്തുചേരുകയല്ലേ? എല്ലാവരെയും ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാൻ എപ്പോഴും അവസരം കിട്ടില്ലല്ലോ.
എൻ്റെ കാർ എങ്ങനെയുണ്ട്?
ആ, ഉഗ്രൻ. ഓടിക്കാൻ നല്ല സുഖമാ.
അനന്ത, ഇങ്ങ് വാ.
എന്താ
കാലത്തെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചൊരു ഫോട്ടോ എടുത്തിരുന്നു. അത് നീ മാത്രമേ ഇല്ലായിരുന്നുള്ളൂ.
ആനന്ദ്, എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ എടുത്ത് വെച്ചോ, അപ്പൊ കാണേണ്ടവർക്കെല്ലാം കാണാമല്ലോ. ഉം വണ്ടി കൊള്ളാമല്ലോ വാസു ചേട്ടാ. ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ. താക്കോലെവിടെ?
അകത്തുണ്ട്. അല്ല, നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ?
പിന്നെ വേണ്ടി വന്ന ട്രെയിൻ വരെ ഞാൻ ഓടിക്കും.
എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഒരറിവുമില്ല. പൂജ മുടങ്ങിയതോടെ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടു തുടങ്ങി. എല്ലാ കുടുംബങ്ങളിലും അനർത്ഥങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഭഗവാനെ, നിന്റെ വിഗ്രഹം തിരിച്ചു കിട്ടി വീണ്ടും പൂജ തുടങ്ങണം. അത് കാണാനുള്ള ഭാഗ്യം ഈ ജന്മത്തിൽ എനിക്കിനി ഉണ്ടാവുമോ? ഭഗവാനെ, ഇന്ന് സ്വപ്നത്തിൽ എനിക്ക് വിഗ്രഹത്തിന്റെ ദർശനം തന്നത് അത് തിരിച്ചു കിട്ടുന്നതിന്റെ സൂചനയാണോ? ആ വിഗ്രഹം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? എന്റെ അച്ഛൻ എന്താണ് സംഭവിച്ചത്? എല്ലാം അറിയുന്നതും നീ മാത്രമാണ് ഭഗവാനെ, നീ മാത്രം.
രാജാ, നീ എപ്പോ വന്നു?
നീ എന്താ കാറില്? ഞാൻ കരുതി ഏതോ ബൂർഷോ ജന്മിയോ മുതലാളിയോ ആണെന്ന്.
ഇത് വാസുവിന്റെ വണ്ടിയാ.
തറവാട്ടിൽ എല്ലാവരും വന്നിട്ടുണ്ടല്ലേ?
ആ, ഞാൻ പറഞ്ഞിരുന്നില്ലേ വീതം വെപ്പിന്റെ കാര്യം.
ആ, ഓർമ്മയുണ്ട്. വീട്ടിലാവശ്യമുണ്ടായിട്ടും ആ സമയത്ത് തന്നെ നീ എനിക്ക് വേണ്ടി പോലീസ് പിടികൊടുത്തില്ലേ? ഇതിനൊക്കെ എങ്ങനെയാടാ ഞാൻ നന്ദി പറയേണ്ടത്?
കഴിഞ്ഞ കാര്യങ്ങളിൽ ചർച്ചയില്ല, അതല്ലേ നമ്മുടെ രീതി.
എന്നാലും ഒരു സുഹൃത്തെന്ന നിലയിൽ എനിക്ക് നിന്നോട് നന്ദി പറയാലോ.
സുഹൃത്തുക്കൾ തമ്മിൽ എന്തിനാണ് നന്ദിയൊക്കെ പറയുന്നത്?
പോലീസുകാർക്ക് എന്നെ കിട്ടിയിരുന്നെങ്കിൽ അവരെന്നെ ഇടിച്ച് ഇഞ്ച പരുവാക്കിയനെ, അല്ലെങ്കിൽ ഉരുട്ടി കൊന്നനെ. പക്ഷെ നിന്നെ തൊട്ടാ തൊടുന്നവന്റെ വീട്ടിൽ കയറി വെട്ടുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാ കീഴടങ്ങിയിട്ടും നിന്റെ തടി കേടാവാത്തത്. നിന്നെ വിട്ടുന്നറിഞ്ഞപ്പോ തന്നെ ഞാൻ ഒളിച്ചിരിപ്പ് അവസാനിപ്പിച്ച് ഇങ്ങ് തിരിച്ചു പോന്നു.
അത് നന്നായി. ഇപ്പൊ നമ്മൾ തമ്മിൽ കണ്ടതും വളരെ നന്നായി. നീ എൻ്റെ കൂടെ വാ.
എങ്ങോട്ട്?
തറവാട്ടിലെ ക്ഷേത്രത്തിൽ കയറണം. ഇന്ന് തന്നെ അവിടുത്തെ വിഗ്രഹം എടുത്ത് കൊടുങ്ങല്ലൂർക്ക് പോകണം.
അതെന്തിനാ?
ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ തറവാട് ക്ഷേത്രം ഏറ്റെടുക്കാൻ ആരും തയ്യാറാവാത്തതുകൊണ്ട് അച്ഛൻ വീതംവെപ്പ് നടത്തിയില്ല.
അതുകൊണ്ട്
ഉടനെ കുറച്ച് പണം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സംഘടനയുടെ കാര്യമെല്ലാം അവതാളത്തിലാവും. ഞാൻ നോക്കിയിട്ട് പെട്ടെന്ന് പണം കിട്ടാൻ ഒരു വഴിയേ ഉള്ളൂ. ആ വിഗ്രഹം എടുത്ത് നമുക്ക് വിൽക്കാം. പഞ്ചലോഹ, പിന്നെ പഴയ വിഗ്രഹമായതിൻ്റെ മൂല്യമുണ്ട്. കൊടുങ്ങല്ലൂരുള്ള കച്ചവടക്കാർക്ക് കൊടുത്താൽ അത് അവർ വിദേശികൾക്ക് വിറ്റോളും. രാജൻ കാറി കയറ്, നമുക്കിപ്പോൾ തന്നെ പോവാം. പിന്നെ പോകുന്ന വഴി പാർട്ടി ഓഫീസിൽ കയറിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാനുണ്ട്. കയറ്.
ശരി.
നീ ഇവിടെ നിന്നാൽ മതി, ഞാനിതിൽ പോയിട്ട് വിഗ്രഹം എടുത്തുകൊണ്ട് വരാം.
ആ ചെല്ല്.
എടാ, അല്ല, എന്താടാ ഇത്?
നീ കൊണ്ടാ മാറണം.
അനന്ത, നീ എന്തിനാ എന്നെ തള്ളിയത്? നീ എന്താ ഈ ചെയ്തേ? എടാ, നിനക്കിത് എന്താ പറ്റിയത്? നീ എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അനന്ത, അനന്ത, നീ എന്നെ കൊന്നു അല്ല അനന്ത?
അനന്ത, തലമുറകളുടെ വിശ്വാസമാണ് നീ നശിപ്പിച്ചത്. വിശ്വാസികളുടെ സംരക്ഷണമാണ് നീ തകർക്കുന്നത്. ഇതിന്റെ ഫലം തലമുറകൾ അനുഭവിക്കേണ്ടി വരും. എല്ലാത്തിനും കാരണക്കാരനായ നിനക്ക് ഇനി രക്ഷയില്ല. ഇത് നിന്റെ അവസാനമാണ്.
ആരാ ആരെ വലിക്കണേ? എന്നെ വലിക്കരുത്. എന്നെ വലിക്കരുത്. അയ്യോ വേണ്ട, എന്നെ വലിക്കില്ലേ. അയ്യോ വേണ്ട, എന്നെ വലിച്ചോണ്ട് പോലെ. വേണ്ട വേണ്ട, എന്നെ കൊണ്ടുപോലെ. വേണ്ട, എന്നെ വലിച്ചോണ്ട് പോലെ. വേണ്ട, അരുത്. ആ ആ.